Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ്റെ അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ്. അതായത് ഏതൊരു ഫംഗ്ഷനും നിങ്ങൾക്ക് തിളങ്ങി പോകാൻ പറ്റുന്ന പാർട്ടി വെയർ കളക്ഷനാണ്. ഒരാളും നിങ്ങൾ പറയാതെ മറ്റാരും തന്നെ ത്രീ ഡബിൾ നയനെ ഇതിന് പ്രൈസ് ഉള്ളൂ എന്ന് പറയില്ല. ത്രീ ഡബിൾ നയൻ കൊണ്ടുവരുന്നത് കൊണ്ട് ഞങ്ങളുടെ മെറ്റീരിയലിലോ സ്റ്റിച്ചിങ്ങിലോ ഹാൻഡ് വർക്കിലോ ഒന്നും ഞങ്ങൾക്ക് ഗ്യാരണ്ടി ഇല്ലാതെ ഇല്ല. ഫുൾ പക്ക ഗ്യാരണ്ടിയോട് കൂടിയാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. നല്ല ജോ ഫോക്സ് ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ വരുന്നത്. അതുപോലെ നോക്കി റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഈ ഒരു പാറ്റേണിൽ നെക്കിൽ വന്നിരിക്കുന്നത് മിറർ വർക്കാണ്. മിറർ വർക്കും അതോടൊപ്പം തന്നെ കട്ട് ബീഡിന്റെ വർക്കും കൂടിയാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഇതാ നല്ല ഭംഗിയായിട്ടുള്ളത് നോക്കി, നല്ല ഭംഗിയായിട്ടുള്ളൊരു പാറ്റേണിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. അതിനുശേഷം ദാ ഇത്രയും ഫ്ലെയർഡ് ആയിട്ട് എ ലൈൻ പാറ്റേണിലാണ് കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Body part full lining attached ആണ്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. നല്ല അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. Extra small to double X L ആണ് ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈ പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് റേഞ്ചിൽ ചെറിയ ഡിഫറൻസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമുക്കപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല ഡാർക്ക് ഒരു പിസ്ത ഗ്രീൻ കളറാട്ടോ. നല്ല അടിപൊളി നാല് കളേഴ്സിലാണ് ഈ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഈ വർക്കിന്റെ ഒരു ക്ലോസർ ലുക്ക് കാണിക്കാം. ഇതേപോലെ നല്ല ഭംഗിയായിട്ട് മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡിന്റെ വർക്കും ആട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഈ യോക്ക് ഫുള്ളായിട്ട് തന്നെ ഈ വർക്ക് വരുന്നുണ്ട്. നല്ല സൂപ്പർ എന്താ പറയാ ഭംഗി അടിപൊളിയായിട്ടാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ഈ കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം ത്രീ ഡബിൾ നയന് ഇതുപോലൊരു ഹെവി ഹാൻഡ് വർക്ക് കുർത്തി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. വളരെ എഫേർട്ട് എടുത്താണ് നമ്മൾ ഈ ത്രീ ഡബിൾ നയന് കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് മുൻപോട്ടും ഇതുപോലെ തന്നെ അല്ലെങ്കിൽ ഇതിലും നല്ല ഐറ്റംസ് ഓരോ ദിവസം വീഡിയോ ചെയ്യുമ്പോഴും ഇതിലും നല്ല ഐറ്റംസ് നാളെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം അതിനെന്താ വേണ്ടത്? നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ കൂടുതൽ അടിപൊളി ഐറ്റംസ് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് പരിപൂർണമായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഇതേപോലെയാണ് ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. ഇതേപോലാട്ടോ വരുന്നത്. അതിനുശേഷം ഏലൈൻ പാറ്റേണിൽ ഇത്രയും ലെങ്തി ആയിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എ ലൈൻ വേണ്ട, സ്ലിറ്റഡ് മാത്രം യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ സ്ലിറ്റഡ് ആയിട്ടും ചെയ്തിരുന്ന കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നമ്മൾ ചെയ്തിരുന്നതാണ്. അതുപോലെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. Body portion full lining attached ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. Extra small to double X L ആണ് ത്രീ ഡബിൾ നയൻ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു പർപ്പിൾ കളറാട്ടോ. നല്ല ഭംഗിയുള്ളൊരു മുന്തിരി കളറാണ്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. വർക്കിൻ്റെ ക്ലോസർ വരുമ്പോൾ ഇങ്ങനെയാണ്. വർക്കിന് ശേഷം നമ്മളിവിടെ ഒരു കട്ടിങ് കൊടുത്താട്ടോ ചെയ്തേക്കുന്നത്. അതിനുശേഷം ദാ ഇതേപോലെ എ ലൈൻ പാറ്റേണിലാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ത്രീ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഞാൻ കൊണ്ടുവന്നത്. നല്ല നാല് കളർ ഷെയ്ഡിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരിടത്തുനിന്ന് ഇതേപോലത്തെ ഒരു പാർട്ടി വെയർ കളക്ഷൻ കിട്ടത്തില്ല. ഞാനിത് റിപ്പീറ്റ് ചെയ്ത് ഓരോ വീഡിയോയിൽ പറഞ്ഞു പറഞ്ഞ് ബോറാക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, ഇതേപോലെ ഐറ്റംസ് ഇനിയും കൊണ്ടുവരാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതിലും നല്ല ഐറ്റംസ് ഇനിയും കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രം മതി, നമുക്ക് അടിപൊളി ഐറ്റംസ് കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഉപകാരപ്പെടും. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും കമൻസിന് നമ്മൾ തക്കതായ വില നൽകി മാറ്റങ്ങൾ വരുത്തുന്നതിനാണ് മാറ്റങ്ങൾ വരുത്തും. നിങ്ങൾ കൊണ്ടുവരണമെന്ന് പറയുന്ന ഐറ്റംസ് തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുവരാനും ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഗീവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് വഴി സ്റ്റാറ്റസ് ആക്കി ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം എത്ര പേര് കണ്ടു എന്ന ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് നമ്മളുടെ ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി, ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. എല്ലാ സൺഡേസിലുമാണ് നമ്മൾ ഗീവ് അവയുടെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ഗീവ് അവേയിൽ പങ്കെടുക്കുക കേട്ടോ. അതുപോലെ നമ്മൾ ഇവിടുന്ന് ഐറ്റം അയക്കുന്നത് സെവൻ ഡേയ്സ് ആണ്. ഷിപ്പിംഗ് ടൈം എന്ന് പറയുന്നത് സെവൻ ഡേയ്സ് ആണ്. ഉറപ്പായിട്ടും സെവൻ ഡേയ്സിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് ഐറ്റം അയക്കുന്നതായിരിക്കും. അതുപോലെ നമ്മൾ പാഴ്സൽ അയക്കുന്നത് പോസ്റ്റൽ ത്രൂ മാത്രമാണ്. നമ്മൾ shipping charge all Kerala shipping charge നമ്മൾ ഈടാക്കുന്നതല്ല. ഇനി നിങ്ങൾക്ക് പോസ്റ്റിൽ അവൈലബിൾ അല്ല, നിങ്ങൾക്ക് നിയറസ്റ്റ് ഏതെങ്കിലും കൊറിയർ സർവീസ് ആണ്, എങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓർഡർ എടുക്കാതെ ഇരിക്കാനുള്ള അവസ്ഥ ഞങ്ങൾ ഉണ്ടാക്കത്തില്ല. ഞങ്ങൾ അങ്ങതും ചെയ്തു തരുന്നതാണ്. നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് പേയ്മെൻറ്റ് ചെയ്ത ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിലോ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടോ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എനി ടൈം മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം അടിപൊളി കളക്ഷൻസുമായിട്ട്. Thank you.